അപ്പോൾ നമ്മളിപ്പോൾ അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് അക്കാഡമിക്കിനുണ്ടാവും, ഈ മേഖലയിൽ സ്റ്റാർട്ടപ്പുകളുണ്ടാവും, അല്ലാതെ ഇൻട്രസ്റ്റഡായ ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. അതിൽ നിന്ന് നമ്മൾ സ്ക്രീൻ ചെയ്തിട്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അവസരം കൊടുക്കും. പിന്നെ ഈ മേഖലയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളുടെ ആളുകൾക്കും അതിൽ പങ്കെടുക്കാനുള്ള അവസരം നൽകും. ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളും കമ്പനീസ്, പിന്നെ സ്റ്റുഡൻസ്, ഇവർക്കെല്ലാവർക്കും. പിന്നെ നമുക്ക് പൊതുവെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് കോളേജുകളിലെല്ലാം തന്നെ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ മത്സരം, പിന്നെ സ്റ്റാർട്ടപ്പുകളുടെ മത്സരം, ഹാക്കത്തോൺ, പിന്നെ നമ്മൾ മൂന്ന് പാർക്കുകളിലും ഇൻ്റർനാഷണൽ റെപ്യൂട്ടേഷനുള്ള ആളുകളുടെ സ്പീച്ച്. അപ്പോൾ നല്ലൊരു അവയർനെസ് കേരളീയ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിന് സഹായകരമായിരിക്കും.
സാർ, ഈ എ I മേഖലയിൽ എത്ര സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്?
അതിപ്പോൾ എ ഐയുടെ തന്നെ ഇപ്പോൾ ഇവരുടെ ജനറേറ്റീവ്, ഇപ്പോൾ ജി എ ഐ ആണ് ഇപ്പോൾ നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ജനറേറ്റീവ് എ ഐയിലാണ് നമ്മളിത്. അതെനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ അധികം കോൺഫറൻസ് നടന്നിട്ടില്ല. ഇനി വരുന്ന ഒരു എമർജിങ് ഇതായിട്ട് തന്നെ എ I generative A ഐയെ നമ്മൾ കാണുന്നത്. ഇത് കൂടാതെ ചെറിയ കമ്പനികളാണ് കേരളത്തിൽ കൂടുതലുള്ളത്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് വരുന്നതോടുകൂടി നമുക്ക് പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാം സാന്നിധ്യം കേരളത്തിൽ ഉറപ്പിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത്. ഓക്കെ, ഇനി മാധ്യമങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നന്നായി സമൂഹത്തിലേക്ക് എത്തിക്കണം. നല്ല രീതിയിലുള്ളൊരു മാറ്റം എല്ലായിടത്തും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഓഗസ്റ്റിൽ first international robotic round table കൊച്ചിയിൽ നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. റോബോട്ടിക്സിൽ നമ്മുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ. അപ്പോൾ അതിനെല്ലാം നിങ്ങളുടെ ഒരു പിന്തുണ ഉണ്ടാകണം. കുറച്ച് സ്ഥലം കേരളത്തിൻ്റെ ചെറുപ്പക്കാർക്ക് ഭാവിയിൽ തൊഴിലൊക്കെ ഉറപ്പുവരുത്താൻ കഴിയാവുന്ന രൂപത്തിൽ സ്ഥലവും സമയവും മാധ്യമങ്ങൾ കൂടി മാറ്റിവെക്കണം. ഇപ്പോൾ കുറച്ച് മാറ്റം മാധ്യമങ്ങളുടെ സമീപനത്തിന് വന്നിട്ടുണ്ട്. പോസിറ്റീവായ വാർത്തകളൊക്കെ കുറേ വരുന്നുണ്ട്. അത് നന്നായി ശക്തിപ്പെടുത്തണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
മിനിസ്റ്റർ, ഇത് കഴിഞ്ഞെങ്കിൽ
ആ
കുവൈറ്റ് ദുരന്തത്തിൽ മന്ത്രിസഭ ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നല്ലോ.
അതിപ്പോൾ റിലീസ് ഇവിടുന്ന് വരുന്നുണ്ട്, അത് ഒഫീഷ്യലായിട്ടൊന്ന് പറയുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇത് അതെ അതെ അതെല്ലാം തീരുമാനമായിട്ടുണ്ട്.
അല്ല, മന്ത്രി പോകുന്നു എന്ന് പറഞ്ഞു.
മന്ത്രിയും ഉദ്യോഗസ്ഥരും പോകുന്നുണ്ട്.
സർക്കാർ ഇടപെടൽ ഏതൊക്കെ മിനിസ്റ്റർ എന്ന് പറഞ്ഞെങ്കിൽ ഇരുപത് മരണമേറ്റു.
അല്ല, അത് നമുക്ക് മലയാളികൾ മരണപ്പെട്ടവരുടെ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണല്ലോ. പിന്നെ പരിക്ക് പറ്റിയ ആളുകളുണ്ട്. പരിക്ക് പറ്റിയവരിൽ തന്നെ ചിലരുടെ ഗുരുതരാവസ്ഥയാണെന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് വളരെ ദുഃഖകരമായ സംഭവമാണ്. യൂണിയൻ ഗവൺമെൻറ്റുമായി ചേർന്ന് സംസ്ഥാന ഗവൺമെൻറ് എല്ലാ തരത്തിലുള്ള ഇടപെടലും നടത്തും. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എത്തിയിട്ടുണ്ട്. നമ്മുടെ മിനിസ്റ്ററും ഒരു ഉദ്യോഗസ്ഥനും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരുമായി ചേർന്ന് ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള കാര്യങ്ങളും ചികിത്സാ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ഏകോപിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
കൂടുതൽ മരണങ്ങളുണ്ട്. ഈ കുറച്ചു മുമ്പ് ഒരു പരിശോധന വിവരം വരുന്നുണ്ടോ?
അതെ, ഇപ്പോൾ പരിക്ക് പറ്റിയവരിൽ സ്വാഭാവികമായിട്ടും തീപിടുത്തമാകുമ്പോൾ അതിൻ്റെ എല്ലാവർക്കും അറിയാലോ, അവർക്ക് അപകട സാധ്യത കൂടുതലുള്ളതാണ്. അപ്പോൾ എല്ലാവരും രക്ഷപ്പെടണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ അവിടെ ഉറപ്പുവരുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇന്നലെ കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. യൂണിയൻ ഗവൺമെൻറ് ഉടൻ തന്നെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുമായി ചേർന്ന് തന്നെ കേരളം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.